എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോരൂർ പഞ്ചായത്തിലെ ഉരുളൻഞ്ചേരി കോളനിയിൽ ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ട് നിർമ്മിച്ച് നാടിന് സമർപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ള ഒരു കാര്യങ്ങളാണ് ഈ പ്രദേശത്ത് നമ്മൾ മുൻകൈ കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ നമ്മുടെ ഇവിടെ സാംസ്കാരിക നിലയങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഏറെ പ്രയാസപ്പെടുന്ന നമ്മുടെ ഭവനസുരക്ഷ അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ, അതൊക്കെ ആ പ്രഖ്യാപനം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡിവിഷൻ മെമ്പർ പ്രിയപ്പെട്ട ശിവശങ്കരൻ അവർ ഇവിടെ പ്രഖ്യാപിക്കുന്നുള്ളതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും വളരെ സന്തോഷമുണ്ട്. നമുക്കറിയാം, സുഹൃത്ത് റാഷിദ് അദ്ദേഹത്തെ ഇരുത്തി പറയല്ല, നമ്മൾ കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മുടെ പോരൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിക്കൊണ്ട് നമ്മുടെ ജില്ലയ്ക്ക് തന്നെ അഭിമാനമായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് കേവലം ഒരു വർഷക്കാലം അദ്ദേഹത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ നേരത്തെ പറഞ്ഞ വികസന പ്രവർത്തനങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇപ്പോൾ എജുമേളയെ പോലെയുള്ള പുതിയ തലമുറക്ക് മാർഗങ്ങളായിട്ടുള്ള പുതിയ തലമുറക്ക് ജോലി ലഭിക്കുന്ന രീതിയിലുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നടത്തിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ മുഖ്യാതിഥിയായി. MGNRGS പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2,60,633 രൂപ ചെലവിട്ടാണ് ഒരു നാട്ടിലെ യുവാക്കളുടെ ആവശ്യം പൂർത്തീകരിച്ചത്. ഈ പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന പോരൂർ പഞ്ചായത്തിലെ ആദ്യത്തെയും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ രണ്ടാമത്തെയും മാത്രം കോർട്ടാണ് ഇത്. News bureau, Poroor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.